بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ വീഡിയോയിൽ നമ്മൾ രണ്ടാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. സാധാരണ പരീക്ഷകളിൽ കുട്ടികൾക്ക് മാർക്ക് കമ്മിയാവുന്ന ഒരു വിഷയമാണ് ലിസാന്. ലിസാൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ലിസാന് വായിച്ച് പഠിച്ചതുകൊണ്ട് മുഴുവനായിട്ട് കൃത്യമായി മനസ്സിലായിക്കൊള്ളണമെന്നില്ല. ക്ലാസ് എടുക്കുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടിയിരിക്കണം. നല്ലവണ്ണം ശ്രദ്ധിച്ച് ഉസ്താദ് പറയുന്നതൊക്കെ നേരെ കേട്ട് സംശയങ്ങളൊക്കെ ചോദിച്ച് തീർത്ത് പിന്നീട് വീട്ടിൽ നിന്ന് വായിക്കുകയും പഠിക്കുകയും വർക്കുകളൊക്കെ ചെയ്യുകയും ചെയ്താൽ വളരെ നല്ല രീതിയിൽ ലിസാന് നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കും. ചെറിയ ക്ലാസ്സുകളിൽ നിന്ന് തന്നെ നല്ല രീതിയിൽ മനസ്സിലാക്കി നല്ല രീതിയിൽ പഠിക്കുകയാണെങ്കിൽ പിന്നെ വലിയ ക്ലാസ്സുകളിലൊന്നും പ്രയാസമില്ലാതെ ലിസാന് നല്ല ഉഷാറായിട്ട് പഠിക്കാൻ വേണ്ടി സാധിക്കും. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി നസ്ലു ബിൽ മുനാസിബി, യോജിച്ചത് കൊണ്ട് ചേർക്കാം. ചേർത്ത് കൊടുക്കേണ്ടത് ദാലിക്ക, തിൽക്ക, ഇത് രണ്ടിലേതെങ്കിലുമാണ് യോജിപ്പിച്ച് കൊടുക്കേണ്ടത്. 5 ചോദ്യങ്ങൾ ഇവിടെ ഉണ്ട്. നമ്മൾ അത് പഠിച്ചിട്ടുണ്ട്. മുദക്കറിനോടാണെങ്കിൽ ദാലിക്ക, മുഅന്നസിനോടാണെങ്കിൽ തിൽക്ക, അതേപോലെ തന്നെ മുദക്കറിനോടാണെങ്കിൽ ഹാദ, മുഅന്നസിനോടാണെങ്കിൽ ഹാദിഹി എന്നൊക്കെ ചേർത്ത് കൊടുക്കണം നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. ഇനി മുദക്കർ മുഅന്നസ് എന്നൊന്നും പറഞ്ഞിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഉസ്താദ്മാർ പറഞ്ഞു തന്നിട്ടുണ്ടാവും. ഒരു വാക്കിൻ്റെ അവസാനം താ ഇല്ലെങ്കിൽ ദാലിക്ക, ഹാദ എന്നുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു വാക്കിൻ്റെ കൂടെ താ ഉണ്ടെങ്കിൽ അതിന് തിൽക്ക, അതേപോലെ ഹാദിഹി എന്നൊക്കെ ചേർത്ത് കൊടുക്കാം എന്നൊക്കെ പഠിച്ചിട്ടുണ്ടാവും. അത് വെച്ചിട്ട് നമുക്ക് സുന്ദരമായിട്ട് ഇവിടുത്തെ ഓരോ ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതാം. എന്നാണ് ഒന്നാമത്തെ ചോദ്യം. ഡാഷ് ഹവ്വാമത്തുൻ. ഹവ്വാമത്ത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഹെലികോപ്റ്റർ. അപ്പോൾ അത് ഹെലികോപ്റ്ററാണ് എന്നർത്ഥം വരണം. അതിന് നമ്മൾ ദാലിക്കാണോ തിൽക്കാണോ കൊടുക്കുക? രണ്ടിൻ്റെ അർത്ഥം ഒന്നാണ്. പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുദക്കറാണെങ്കിൽ മുദക്കറിന് യോജിക്കുന്നത്, മുഅന്നസാണെങ്കിൽ മുഅന്നസിനോട് യോജിക്കുന്നതൊക്കെ വെച്ച് കൊടുക്കണം. ഹവ്വാമത്ത് എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്താണ്? അത് ഒരു മുഅന്നസാണ്, അഥവാ ലാസ്റ്റ് താ ഉണ്ട്. അപ്പോൾ നമ്മൾ ഏത് ചേർത്ത് കൊടുക്കേണ്ടത്? നേരത്തെ പറഞ്ഞല്ലോ, തിൽക്കയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. തിൽക്ക ഹവ്വാമത്തുൻ എന്നാണ് കറക്റ്റായിട്ട് ആൻസറായിട്ട് വരിക. 2 ഡാഷ് ഖാറൂറത്തുൻ. ഖാറൂറത്ത് എന്ന് പറഞ്ഞാൽ കുപ്പി. അപ്പോൾ അത് കുപ്പിയാണ് എന്നർത്ഥം വരുന്ന രീതിയിൽ ഏതാ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്? ഖാറൂറത്തുൻ എന്നുള്ളതിൻ്റെ ലാസ്റ്റും താ ഉണ്ട്. അപ്പോൾ ഏതാ കൊടുക്കുക? തിൽക്ക. തിൽക്ക ഖാറൂറത്തുൻ, അത് കുപ്പിയാണ്. ഇനി മൂന്നാമത്തെ നോക്കൂ, ഡാഷ് അനാനാസുൻ. അനാനാസുൻ എന്ന് പറഞ്ഞാൽ കൈതച്ചക്കയാണല്ലോ. അപ്പോൾ അത് കൈതച്ചക്കയാണ് എന്നർത്ഥം വരണം. ഇവിടെ ദാലിക്കാണോ തിൽക്കാണോ? അനാനാസുൻ എന്നുള്ളിടത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ താ ഒന്നും കാണാനില്ല. അപ്പോൾ അത് നമുക്ക് മുദക്കറായിട്ട് പരിഗണിക്കാം. അപ്പോൾ ഏത് കൊടുക്കണം? ദാലിക്കാണ് കൊടുക്കേണ്ടത്. മുദക്കറിനൊക്കെ ദാലിക്കും മുഅന്നസിനൊക്കെ തിൽക്കയാണ് കൊടുക്കുക. അപ്പോൾ അനാനാസുൻ എന്നുള്ളിടത്ത് താ കാണാനില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ദാലിക്ക് കൊടുക്കാം. ദാലിക്ക അനാനാസുൻ, അത് കൈതച്ചക്കയാണ്.
ഇനി നാലാമത്തെ എന്താ? ഡാഷ് നാറജീലുൻ. നാറജീൽ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ തേങ്ങ. അവിടെയും നാറജീൽ എന്നുള്ളിടത്തും താ ഇല്ല. അപ്പോൾ അത് നമുക്ക് മുദക്കറായിട്ട് കണക്കാക്കിയിട്ട് ഏത് കൊടുക്കാം? ദാലിക്ക ചേർത്ത് കൊടുക്കാം. ദാലിക്ക നാറജീലുൻ. ഇനി അഞ്ചാമത്തെ എന്താ? ഡാഷ് ഫുർഷത്തുൻ. ഫുർഷത്ത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ ബ്രഷ്. അപ്പോൾ അത് ബ്രഷാണ് എന്നർത്ഥം വരാൻ ദാലിക്കാണോ തിൽക്കാണോ കൊടുക്കുക. ഇവിടെ ഫുർഷത്തുൻ എന്നുള്ളതിൻ്റെ അവസാനം താ ഉണ്ട്. അപ്പോൾ ഇത് തിൽക്കാണ് കൊടുക്കുക. അത് മുഅന്നസായിട്ട് കണക്കാക്കിയിട്ട് തിൽക്ക കൊടുക്കണം. തിൽക്ക ഫുർഷത്തുൻ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനത്തെ ചോദ്യങ്ങൾ വരുമ്പോൾ താ ഉണ്ടോ ഇല്ലയെന്ന് നോക്കാം. താ ഇല്ലെങ്കിൽ ഹാദേ ഹാദിഹി ആണെങ്കിൽ ഹാദ എന്നുള്ളത് കൊടുക്കാം. ദാലിക്കൻ തിൽക്കയാണെങ്കിൽ ദാലിക്ക കൊടുക്കാം. ഇനി താ ഉണ്ടെങ്കിലോ അതിന് ഹാദ ഹാദിഹിയിലെ ഹാദിഹി കൊടുക്കാം. ദാലിക്ക തിൽക്കയിലെ തിൽക്ക കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് മനസ്സിലാക്കി വെക്കുക. ഉത്തരങ്ങളൊന്നുകൂടി പറയാം. ഒന്ന് തിൽക്ക ഹവാമത്തുൻ, രണ്ടാമത്തത് തിൽക്ക കാറൂറത്തുൻ, മൂന്ന് ദാലിക അനാനാസുൻ, നാല് ദാലിക നാറജീലുൻ, അഞ്ച് തിൽക്ക ഫുർഷത്തുൻ. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി നുൻഷി ഉൽ അസ്ഇലത്ത കമാഫിൽ മിസാലി. ഉദാഹരണത്തിലുള്ള പോലെ ചോദ്യങ്ങൾ ഉണ്ടാക്കാനാണ്. ഇവിടെ 4 ചോദ്യങ്ങളാണുള്ളത്. ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ഉത്തരം ഇടത് സൈഡിലും കൊടുത്തിട്ടുണ്ട്. അതിനോട് യോജിക്കുന്ന ചോദ്യങ്ങൾ ഉണ്ടാക്കാനാണ്. ഇവിടെ ഉദാഹരണമായിട്ട് കൊടുത്തിട്ടുള്ളത് ഏതാ? ഒരു കാറിൻ്റെ ചിത്രം കൊടുത്തിട്ട് ചോദ്യത മാഹാദിഹി, ഇതെന്താണ്? അതിൻ്റെ ഉത്തരപ്പുറത്തുണ്ട് ഹാദിഹി സയ്യാറത്തുൻ, ഇത് കാറാണ്. ഇവിടെയും ഒന്നാമത്തെ ആക്ടിവിറ്റിയിൽ നമ്മൾ സൂചിപ്പിച്ച അതേ നിയമം തന്നെയാണ് ഇവിടെയും വരുന്നത്. വാക്കുകൾ അല്ലെങ്കിൽ വസ്തുക്കൾ എന്താണെന്ന് നോക്കുക, മുദക്കറാണോ മുഅന്നസാണോ, അഥവാ താ ഉണ്ടോ ഇല്ലേ നോക്കുക. ഇല്ലെങ്കിൽ മുദക്കറായിട്ട് പരിഗണിച്ച് ഹാദ കൊടുക്കാം. ഉണ്ടെങ്കിൽ താ ഉണ്ടെങ്കിൽ മുഅന്നസായിട്ട് പരിഗണിച്ച് നമുക്ക് ഹാദിഹി കൊടുക്കാം. ഇവിടെ നോക്കൂ, ഉദാഹരണത്തിൽ തന്നെ ഉള്ളത് നോക്കൂ, സയ്യാറത്തുൻ കാറാണ്. സയ്യാറത്തുൻ്റെ ലാസ്റ്റ് താ ഉണ്ടല്ലോ, അപ്പോൾ അത് മുഅന്നസായിട്ട് നമുക്ക് പരിഗണിച്ചിട്ട് ചോദ്യത്തിൽ എന്ത് കൊടുക്കാം? മാഹാദിഹി. മാഹാദാന്ന് പറ്റൂല, മാഹാദിഹി. ഇനി അതുപോലെ ഓരോന്നും വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാം. രണ്ടാമത്തത് ഒരു പേനൻ്റെ ചിത്രം കൊടുത്തിട്ട് ഉത്തരം അവിടെ ഉണ്ട്, ഹാദാ കലമുൻ, ഇത് പേനയാണ്. അപ്പോൾ കലമുൻ എന്നുള്ളതാണ് വസ്തു. നോക്കി നോക്കൂ, അത് മുദക്കറാണ്, കാരണം അതിന് താ ഇല്ല. അപ്പോൾ അത് നമുക്ക് മുദക്കറായിട്ടാണ് കൂട്ടുക. അപ്പോൾ എന്തേക്കാരം ചോദ്യം വരിക? നേരത്തെ പറഞ്ഞല്ലോ, താ ഉണ്ടെങ്കിൽ മുഅന്നസായിട്ട് കൂട്ടിയിട്ട് ഹാദിഹി കൊടുക്കണം, താ ഇല്ലെങ്കിൽ മുദക്കറായിട്ട് മനസ്സിലാക്കിയിട്ട് ഹാദ എന്നാ കൊടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ എന്തേക്കാരം ചോദ്യം? മാ ഹാദ. ഒന്നാമത്തെ ചോദ്യം എന്താ വരിക? മാ ഹാദ, ഇതെന്താണ്? അപ്പോൾ ഹാദാ കലമെന്ന് ഉത്തരം പറയാം. രണ്ടാമത്തത് നോക്കൂ, ഒരു സ്ലേറ്റിൻ്റെ ചിത്രം കൊടുത്തിട്ട് ഹാദാ ലൗഹുൻ എന്നവിടെ എഴുതിയിട്ടുണ്ട്. ഇത് സ്ലേറ്റാണ്. നേരത്തെ പറഞ്ഞ അതേപോലെ തന്നെ ലൗഹുൻ എന്നുള്ളതിൽ താ ഒന്നും കാണാനില്ല. അപ്പോൾ നമുക്കത് മുദക്കറായിട്ട് കൂട്ടാം. അപ്പോൾ എന്നിങ്ങനെ ചോദ്യം വരാം, മാ ഹാദാ.
മാ ഹാദാ, ഇതെന്താണ്? അപ്പോൾ ഹാദാ ലൗഹുൻ എന്ന ഉത്തരം വരും. ഇനി മൂന്നാമത്തെ എന്താ? ഒരു സൈക്കിളിൻ്റെ ചിത്രം കൊടുത്തിട്ട് ഹാദിഹി ദർറാജത്തുൻ എന്നവിടെ പറയുന്നുണ്ട്. ഇത് സൈക്കിളാണ്. അപ്പോൾ എന്തേക്കാരം ചോദ്യം വരിക? ദർറാജത്തുൻ എന്നാണല്ലോ, അതിന് താ ഉണ്ട്. അപ്പോൾ നമുക്ക് മുഅന്നസായിട്ടാണ് കൂട്ടേണ്ടത്. അപ്പോൾ എങ്ങനെ ചോദ്യം കൊടുക്കുക? മാ ഹാദിഹി എന്നാണ് ചോദിക്കേണ്ടത്. മാ ഹാദ എന്നുള്ളത് പറ്റൂല. മാ ഹാദിഹി, താ ഉണ്ടോ? ഹാദിഹി, താ ഇല്ലേ? ഹാദ. എളുപ്പത്തിന് വേണ്ടി നമുക്കങ്ങനെ മനസ്സിലാക്കി വെക്കാം. നാലാമത്തേത് നോക്കൂ, ഒരു വീടിൻ്റെ ഫോട്ടോ അവിടെ കൊടുത്തിട്ട് ഉത്തരം തിൽക്ക ദാറുൻ, അത് വീടാണ് എന്ന് പറയുന്നുണ്ട്. ഇവിടെ തിൽക്ക ദാറുൻ എന്നായതുകൊണ്ട് ചോദ്യത്തിൽ അതേപോലെ തന്നെ വരണം. എന്താണ് വരിക? മാ തിൽക്ക, മാ തിൽക്ക, അതെന്താണ്? അപ്പോൾ അതിൻ്റെ ആൻസർ തിൽക്ക ദാറുൻ, അത് വീടാണ് എന്ന് വരും. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. 1 ഹാദാ കലമുൻ, അതിൻ്റെ ചോദ്യം മാ ഹാദാ. 2 ഹാദാ ലൗഹുൻ, അതിൻ്റെ ചോദ്യം മാ ഹാദാ. 3 ഹാദിഹി ദറാജത്തുൻ, അതിൻ്റെ ചോദ്യം മാ ഹാദിഹി. 4 തിൽക്ക ദാറുൻ, അതിൻ്റെ ചോദ്യം മാ തിൽക്ക. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി നു അരിബു, അറബിയാക്കാം. അറബിയാക്കാനും അർത്ഥം എഴുതാനൊക്കെ സാധാരണ ലിസാനിൽ വരാറുള്ള ഒരു ആക്ടിവിറ്റിയാണ്. ഇവിടെ 4 ചോദ്യങ്ങളുണ്ട്. കുട, എന്താണ് കുടക്ക് നമ്മൾ അറബിയിൽ പഠിച്ചിട്ടുള്ളത്? ഷംസിയത്തുൻ എന്നാണ്, ഷംസിയത്തുൻ. 2 നിസ്കാരപ്പായ, നിസ്കാരപ്പായക്ക് എന്താ നമ്മൾ അറബി പഠിച്ചത്? സജ്ജാദത്തുൻ, സജ്ജാദത്തുൻ എന്നാണ് നിസ്കാരപ്പായക്ക് പറയാം. മൂന്നാമത്തത് പമ്പരം, പമ്പരത്തിന് എന്താ നമ്മൾ പഠിച്ചത്? ദുവാമത്തുൻ, പമ്പരത്തിന് ദുവാമത്തുൻ എന്ന് പറയാം. 4 വാക്കർ, വാക്കറുണ്ടല്ലോ നടക്കുന്നത്, അതിനെന്താ പറയുക? മഷായത്തുൻ എന്നാണ് പറയുക, മഷായത്തുൻ. ഇതുപോലെ കുറേ വാക്കുകൾ നമ്മൾ രണ്ടാം ക്ലാസ്സിലെ ലിസാനിൽ പഠിച്ചിട്ടുണ്ട്. പല സാധനങ്ങളുടെ പേരുകളും പഠിച്ചിട്ടുണ്ട്. അതിലേതും തർജ്ജുമായിട്ടും അതേപോലെ തന്നെ അരിബായിട്ടൊക്കെ വരാം. ഒക്കെ മനസ്സിലാക്കി വെക്കുക. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. 1 കുട, അതിൻ്റെ അറബി ഷംസിയത്തുൻ. 2 നിസ്കാരപ്പായ, അതിൻ്റെ അറബി സജ്ജാദത്തുൻ. 3 പമ്പരം, അതിൻ്റെ അറബി ദുവാമത്തുൻ. 4 വാക്കർ, അതിൻ്റെ അറബി മഷായത്തുൻ. ഇനി നാലാമത്തെ ആക്ടിവിറ്റി നുത്തർജിമു, പരിഭാഷപ്പെടുത്താനാണ്, അർത്ഥം എഴുതാൻ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെയൊക്കെ ആക്ടിവിറ്റികൾ ലിസാനിൽ അധികവും വരാറുണ്ട്. ഇവിടെ 3 ചോദ്യങ്ങളാണുള്ളത്. എന്താണ്? ഒന്ന് തിൽക്ക മിർ ആത്തുൻ, എന്താ അതിൻ്റെ അർത്ഥം? അത് കണ്ണാടിയാണ്. മിർ ആത്തുൻ എന്ന് പറഞ്ഞാൽ കണ്ണാടി, തിൽക്ക എന്ന് പറഞ്ഞാൽ അത്, തിൽക്ക മിർ ആത്തുൻ അത് കണ്ണാടിയാണ്. 2 തിൽക്ക ഹഖീബത്തു ഉഖ്തി, എങ്ങനെ അതിൻ്റെ അർത്ഥം നമുക്ക് പറയാം? തിൽക്ക എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അതേ നമ്മൾ പറഞ്ഞു. ഹക്കീബത്ത് നമ്മൾ പഠിച്ചിരിക്കണല്ലോ, ബാഗ്. പിന്നെ ഉഖ്തു എന്ന് പറഞ്ഞാൽ ആരാണ്? സഹോദരിയാണല്ലോ. അഹ് സഹോദരൻ, ഉഖ്ത് സഹോദരി. ഉഖ്ത് മാത്രമല്ല, ഇവിടെ ഉഖ്തി എന്നുണ്ട്. അവസാനം ഒരു വാക്കിൻ്റെ കൂടെ യാ കൂടുമ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് എൻ്റെ എന്നർത്ഥം വരും അല്ലേ? കിതാബുൻ പുസ്തകം, കിതാബി എൻ്റെ പുസ്തകം. കലമുൻ പേന, കലമി എൻ്റെ പേന. അതേപോലെ ഉഖ്തി എന്ന് പറഞ്ഞാൽ എങ്ങനെ അർത്ഥം വരിക? എൻ്റെ സഹോദരി എന്നാ വരിക. ഇനി അതെങ്ങനെ നമുക്കെങ്ങനെ ഒരു സെൻറ്റൻസ് ആക്കി മാറ്റാം? അത് എൻ്റെ സഹോദരിയുടെ ബാഗാണ്. തിൽക്ക ഹഖീബത്ത് ഉഖ്തി, അത് എൻ്റെ സഹോദരിയുടെ ബാഗാണ്. ഇനി മൂന്നാമത്തത് സഹാബുൻ. സഹാബ് എന്ന് പറഞ്ഞാൽ നമ്മളെന്താ പഠിച്ചത്? മേഘം. മേഘം എന്നാണ് അതിൻ്റെ അർത്ഥം. ഉത്തരങ്ങളൊന്നുകൂടി പറയുന്നു. ഒന്നാമത്തത് തിൽക്ക മിർ ആത്തുൻ, അതിൻ്റെ അർത്ഥം അത് കണ്ണാടിയാണ്. രണ്ട് തിൽക്ക ഹഖീബത്ത് ഉഖ്തി, അതിൻ്റെ അർത്ഥം അത് എൻ്റെ സഹോദരിയുടെ ബാഗാണ്. മൂന്ന് സഹാബുൻ മേഘം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.